തൃപ്രയാറിൽ നടപ്പാതയിലെ കാനകളും സ്ലാബുകളും തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. നിരവധി യാത്രക്കാർ വീണ് പരിക്കേറ്റിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുക്കാത്തതിന് എതിരെയായിരുന്നു പ്രതിഷേധം. D C C general secretary advocate Noushad Attuparambath പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷനായി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ എൻ സിദ്ധപ്രസാദ്, ജീജ ശിവൻ, സി എസ് മണികണ്ഠൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി സി ജയബാലൻ, ബാബു പനക്കൽ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ജയ സത്യൻ, രഹന ബിനീഷ്, മധു അന്തിക്കാട്ട്, മോഹൻദാസ് പുലാക്കാപ്പറമ്പിൽ, രാജൻ കുരുടിയാറ, കണ്ണൻ പനക്കൽ, ഭാസ്കരൻ അന്തിക്കാട്ട്, ഷെരീഫ് പാണ്ടികശാല, മണികണ്ഠൻ ഗോപുരത്തിങ്കൽ എന്നിവർ നേതൃത്വം നൽകി.
നാട്ടികയിലെ നിരവധി റോഡുകളുടെയും കാനകളുടെയും അവസ്ഥയാണ്, അതിന്റെ പ്രതീകമാണ് തൃപ്രയാർ സെൻറ്ററിൽ തന്നെ ഇങ്ങനെയൊരു കാന ഇടിഞ്ഞ് വീണിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുമെന്നാണ് സിദ്ദീഖ് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചത്. രണ്ട് മാസം കഴിഞ്ഞിട്ടും അതൊന്ന് പൂർവ്വസ്ഥിതിയിലാക്കി കാൽനട യാത്രക്കാർക്ക് സുരക്ഷിതമായി യാത്ര ചെയ്യാനുള്ള അവസരം നിഷേധിക്കുന്ന സമയത്താണ് ഞങ്ങൾ നാട്ടികയിൽ അഞ്ചു വർഷമായി നടത്തുന്ന വികസനം എന്ന പേരിൽ ഇവിടെ കാട്ടിക്കൂട്ടലുകൾ നടത്തി വെപ്രാളപ്പെട്ട് ഏഹ്, ഇന്നലെ പഞ്ചായത്ത് ഭരണസമിതിയിൽ ഈ വികസന സെമിനാറുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിന്റെ ഭാഗം പറഞ്ഞപ്പോൾ അതിന് വിരുദ്ധമായി വോട്ട് ചെയ്ത് ആറംഗങ്ങൾ വോട്ട് ചെയ്തപ്പോൾ ആ ഭരണസമിതിയെ അനുകൂലിക്കില്ല എന്ന് കൃത്യമായി നിലപാടെടുത്തപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതിയെ പിന്തുണയ്ക്കാൻ കൈമൈ മറന്ന് ഈ പഞ്ചായത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അംഗങ്ങളാണ്.